ഈ ബേജാർ കമ്മിറ്റി അസോസിയേഷന്റെ സംസ്ഥാന ഓഫീസർമാരുണ്ടാവും പെണ്ണുങ്ങളെ കൂട്ടത്തിൽ, ഇല്ലേ? ഈ ഓൾ അഖിലേന്ത്യാ ബേജാർ കമ്മിറ്റി അസോസിയേഷൻ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ അഖിലേന്ത്യാ നേതാക്കന്മാരും സംസ്ഥാന ഭാരവാഹികളും ജില്ലാ നേതാക്കന്മാരും ഒക്കെ എന്നാ പെണ്ണുങ്ങളാ. താലൂക്ക് മുതൽ ആണുങ്ങളുണ്ട്, സംശയമുണ്ട്. ഈ പെണ്ണുങ്ങൾ, ആ ബേജാർ കമ്മിറ്റിയിൽപ്പെട്ട പെണ്ണുങ്ങൾ ഈ പ്രസവിക്കാൻ പോകുന്ന പെണ്ണിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അതെന്തായാലും കോംപ്ലിക്കേഷൻ ആവും. ആ ബൈക്ക് പോകാൻ പാടില്ല ബേജാർ കമ്മിറ്റി ഉണ്ടെങ്കിൽ, ആ വീട്ടിലിരുന്നോളാം. എന്നിട്ട് അവിടെ പോയിട്ട് അല്ലടി എന്ന് പറഞ്ഞിട്ട് ബേജാറാ. ഈ പെണ്ണ് ഓൾറെഡി ടെൻഷനിലുണ്ടാവുക, ഇതെന്താവാന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ പിന്നെ കുറച്ച് തവക്കുലുള്ള ടീമാവണം. അതൊരു നമുക്കിട്ട് ഇല്ലതാനും. നമുക്ക് തവക്കുലില്ല മക്കളെ, വെറുതെ പറയാ. തവക്കുലുണ്ടെന്ന് വെറുതെ പറയാ. രാവിലെ ഞാൻ ഇന്ന് രാവിലെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിരുന്നു. രാവിലെ നമ്മുടെ ഒരു സ്ഥലമുണ്ട്, നല്ല സ്ഥലമുണ്ട്. രാവിലെ ഇങ്ങനെ ഈ ഡോണ് കാണാൻ നല്ല രസം, എന്താണ് സൂര്യോദയം കാണാൻ നല്ല രസമാണ്. എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ കുറേ നേരം എട്ട് മണി വരെ ഞങ്ങൾ ഒരു ഹൈറ്റിൽ കയറി ഇങ്ങനെ ഇരുന്നു. എന്ത് രസമാണ് പ്രഭാതം കാണാൻ. അപ്പോൾ ഈ പ്രഭാത സമയത്ത് രാവിലെ പറ പക്ഷികളും പറവകളും ഒഴിഞ്ഞ വയറുമായിട്ട് എവിടുന്നെങ്കിലും ഭക്ഷണം കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ അവർ എവിടുന്നെന്നും അറിയില്ല, ആ തവക്കുല അത് ഉറപ്പിച്ചിട്ട് അവരങ്ങോട്ട് യാത്ര പോകുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിറഞ്ഞ വയറുമായി, അതോടൊപ്പം അവരുടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടിൽ അടയിരിക്കുന്ന ഭാര്യയുണ്ടെങ്കിൽ ഭാര്യക്കും കൊച്ചു മക്കളുണ്ടെങ്കിൽ മക്കൾക്കുള്ള ഭക്ഷണവുമായിട്ട് അവർ തിരിച്ചു വരുന്നു. ഇത് എല്ലാ ദിവസവും അങ്ങനെ ഉണ്ട്. നമുക്ക് ആ തവക്കുലിൻ്റെ അംശം പോലും നമുക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. തവക്കുലിൽ നമ്മളെന്താ തവക്കുലിനെ കുറിച്ച് പറയുന്നത് അറിയോ? തവക്കൽത്തു അലല്ലാ എന്ന് പറയും. എന്നിട്ട് എന്നിട്ട് പറയും എന്നാലൊരു സമാധാനം ഇല്ല എന്ന് പറയും. അപ്പൊ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അള്ളാനെ ഏൽപ്പിച്ചിട്ടുണ്ട്, പടച്ചവനെ വലിയൊരു വിശ്വാസമൊന്നുമില്ല, ചിലപ്പോൾ പറ്റിക്കുന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്, ഖുർആനാണത്. എന്താ പറഞ്ഞത്? ഒരാൾ അള്ളാനെ തവക്കുലാക്കിയാൽ അത് മതിന്ന്. അത് ഭയങ്കര വർത്താനം. അത് വഹുവ ഹസ്ബു, അവൻ മതി, അള്ള മതി എന്നാണ് പറയുന്നത്. തവക്കുല് നമുക്കില്ല. സത്യം പറയാ, തവക്കുലിന്റെ വിഷയത്തിൽ നമ്മൾ വളരെ ബാക്കിലാണ്. ഒരു കഥ ഞാൻ പറഞ്ഞുതരാം, ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഞാനീ പറയുന്നത്. ഒരു പെൺകുട്ടി, ശരിക്കുണ്ടായ സംഭവം, എൻ്റെ ഒരു സുഹൃത്തിന്റെ കുടുംബത്തിലുണ്ടായ ഒരു സംഭവമാണ്. ഒരു പെൺകുട്ടിക്ക് ആദ്യത്തെ പ്രസവമാണ്. പത്തൊമ്പത് ഇരുപത് വയസ്സ് പ്രായമായപ്പോൾ ആദ്യത്തെ പ്രസവം ആ കുട്ടി പ്രസവിക്കാനായി. അപ്പോൾ ഇവർ ഒന്നാമത്തെ മാസം മുതൽ തന്നെ എല്ലാ ചെക്കപ്പും കറക്റ്റ് നടത്തി, ഹോസ്പിറ്റലിൽ പോയി, അവർ ഡോക്ടർ പറഞ്ഞ മെഡിസിൻസൊക്കെ കഴിച്ചു, സ്കാനിങ് ചെയ്തു, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തു. അവസാനം എട്ടാം മാസത്തിലോ ഒമ്പതാം മാസത്തിലോ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടി തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞു വന്നിട്ടില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മാതാപിതാക്കൾക്ക് എന്നായിക്കോട്ടെ, വേറെ നിവൃത്തിയൊന്നും ഇല്ലെങ്കിൽ ഓപ്പറേഷൻ ആക്കാം. പക്ഷെ വീട്ടിലെത്തിയിട്ട് ഇവരിങ്ങനെ പറയാൻ തുടങ്ങി, എന്തായാലും നമ്മളെല്ലാം കറക്റ്റ് ചെയ്തതല്ലേ, എന്നിട്ടും നമുക്ക് എന്തേ ഓപ്പറേഷൻ വന്നു എന്നിങ്ങനെ സങ്കടം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, അങ്ങനെ പറയാൻ പാടില്ല. കാരണം അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ച് നമുക്കത് എടുക്കാൻ കഴിയില്ല. അള്ളാഹു എന്തേ ഒരു കാര്യം ഇങ്ങനെ തന്നു എന്ന് ചോദിക്കാൻ പാടില്ല. കാരണം അള്ളാഹു രാജാവ് നമ്മളെ അടിമയാണ്, അതിന്റെ കാരണം.
അതാണ് ഇതിന്റെ കാരണം. ഓപ്ഷൻ ഇല്ല, അടിമക്ക് ഉടമയുടെ മുമ്പിൽ ഓപ്ഷൻ ഉണ്ടാവില്ല. അത് ഉബൂദിയത്തിന്റെ ആനന്ദം മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഇസ്ലാമിലെ അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങലക്കിട്ട് അടി കിട്ടുന്ന അടിമ അല്ല. സുബ്ഹാ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി എന്നാ. അവിടെ നല്ല പദം ഒരുപക്ഷെ ഹബീബിയൊക്കെ ആയിരുന്നു. ഹബി അത് ഞാൻ വിശദീകരിക്കുന്നില്ല, കോണ്ടക്സ്റ്റ് വലിയ കോണ്ടക്സ്റ്റാ. അള്ളാന്റെ ഹബീബിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു മഹാസമ്മാനം കൊടുത്തപ്പോൾ ആ അവിടെ പ്രയോഗിച്ചത് അബ്ദ് എന്നാ. അതിന്റെ അതിൽ ഒരുപാട് സിറുകളുണ്ട്, ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു തവക്കുലിന്റെ ചെറിയ അംശം പോലും ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോൾ മാനസികമായിട്ട് വേഗം നമ്മൾ തടന്നു പോകുന്നത്. അങ്ങനെ ഈ പെൺകുട്ടി ഉമ്മാനോട് പാപ്പനോട് പറഞ്ഞു, അങ്ങനെ പറയല്ലേ, എന്തേ നമുക്ക് എന്നെ എങ്ങനെ ഉണ്ടായെന്ന് പറയാൻ പാടില്ല. അള്ളാഹു ഒരു കാര്യം തന്നാൽ സന്തോഷത്തോടെ സ്വീകരിക്കുക. രോഗമാണെങ്കിൽ ആ എന്തേ പടച്ചോൻ എനിക്ക് ഈ രോഗം വന്നു എന്ന് ചോദിക്കരുത്, ഷിഫക്ക് വേണ്ടി ദുആ ചെയ്യാം. ഞാൻ പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ? റിള വേറെയാണ്, സ്വബർ വേറെയാണ്, ഷിഫാക്കുള്ള ദുആ വേറെയാണ്. റിള റിളക്കെതിരാണ് ക്വസ്റ്റനിങ്, ഡൗട്ടിങ് മൈൻഡ് സെറ്റ്. ഞാൻ വിശദീകരിക്കുന്നില്ല, മനസ്സിലാവുന്നവർക്ക് ജസ്റ്റ് മനസ്സിലാവും. അള്ളാഹു ഒരു പരീക്ഷണം തന്നാൽ ആ പരീക്ഷണം തരുമ്പോൾ എന്തേ ഇങ്ങനെ ചോദിക്കരുത്. അത് ചോദിക്കാനുള്ള അർഹത നമുക്കില്ല, അവകാശമില്ല. അള്ളാഹു എന്നും തരും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, സമ്പത്ത് കൊണ്ട്, നിങ്ങളെ മക്കളെ കൊണ്ട്, വീട് കൊണ്ട്, കച്ചവടം കൊണ്ട് ഒക്കെ നിങ്ങളെ പരീക്ഷിക്കുന്ന ഒരു ആയ ഒരു ആ ഒരു സൂറത്തിൽ എണ്ണി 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 പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ പെൺകുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ? ഈ പെൺകുട്ടി ളുഹാ നിസ്കരിച്ചു. അങ്ങനെ ഓപ്പറേഷന് നാളെ ഡേറ്റാണ്. ആ പിറ്റേന്ന് രാവിലെ ഓപ്പറേഷൻ തയ്യാറായി ഹോസ്പിറ്റലിൽ പോവാ. അങ്ങനെ ഓപ്പറേഷൻ തയ്യാറായിട്ട് എല്ലാം ചെയ്തു. ആ പെൺകുട്ടി ളുഹാ നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പറഞ്ഞു. ആ പെൺകുട്ടിൻ്റെ ഒരു ഒരു പെൺകുട്ടി, എനിക്ക് എൻ്റെ സുഹൃത്തിൻ്റെ കുടുംബത്തിലെ പെൺകുട്ടി ദ്വാരുന്നതാണ് പറയുന്നത്. ആ പെൺകുട്ടിൻ്റെ ദുആ എന്നെ വല്ലാതെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ വാക്ക് ആ സുഹൃത്തത് പറഞ്ഞപ്പോൾ എന്നെ വല്ലാതെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ആ പെൺകുട്ടി പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയുടെ ഒരു തവക്കുലിൻ്റെ ഒരു നൂറിലൊന്ന് പോലും നമുക്കില്ലല്ലോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. ആ പെൺകുട്ടി എന്താ പറഞ്ഞതെന്നറിയോ? പടച്ചോനെ, ളുഹാ നിസ്കരിച്ചിട്ട് കൈകളങ്ങോട്ട് ഉയർത്തി, ഒറ്റ ഉയർത്തലിൽ, അത് പ്രതീക്ഷയോട് കൂടെ ഉറപ്പിച്ചിട്ടാണ്. ഉദുഅല്ലാഹ അന്ത മൂക്കനൂന ബിൽ ഇജാബ എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പെൺകുട്ടി അള്ളാഹിനോട് എനിക്ക് എന്തായാലും ഉത്തരം കിട്ടുന്ന ഉറപ്പിച്ചിട്ടാ ദ്വാരക്കുന്നത്. എന്താ ദ്വാരുന്നതെന്നറിയോ? ദ്വാരുന്ന ഇതാണ്, പടച്ചോനെ, ഗോളങ്ങള് അല്ലേ, ഗ്രഹങ്ങളൊക്കെ നീ തിരിക്കുന്നില്ലേ? ഗോളങ്ങളെയും ഗ്രഹങ്ങളെയും ഭൂമി ഇതൊക്കെ തിരിക്കാൻ കഴിയുന്ന നിനക്ക് എൻ്റെ വയറ്റിലുള്ള കുട്ടിയെ തിരിക്കാൻ കഴിയൂല പടച്ചോനെ, എന്തായാലും കഴിയും, എൻ്റെ കുട്ടിയെ തിരിച്ചുകൊണ്ട് അള്ളാഹ് ഈ പെൺകുട്ടി ദ്വാരുന്നത്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താ സംഭവിച്ചതെന്ന്. അതാണ് പറഞ്ഞത് തവക്കുലാക്കിയിട്ട് ഒരൊറ്റ ദുആ അള്ളാഹിനോട് പറഞ്ഞപ്പോ ഗോ ആ പ്രയോഗം നോക്കി നിങ്ങൾ, ഗോളങ്ങളെ തിരിക്കുന്ന പടച്ചവനെ നിനക്ക് എൻ്റെ കുട്ടീനെ തിരിക്കാൻ കഴിയുമല്ലോ പടച്ചവനെ, തിരിക്കാത്തത് എന്താണെന്നല്ല കേട്ടോ, അത് വേറെ ഞാൻ അതപകേടിന്റെ ചോദ്യമായി പോകും. നിനക്ക് കഴിയുമല്ലോ പടച്ചവനെ, തിരിച്ചറിഞ്ഞ അള്ളാഹ് പ്രതീക്ഷയോടെ പറഞ്ഞപ്പോ ഈ പെൺകുട്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ സുഖപ്രസവം.